ഫേസ് 2-ന്റെ ഉദ്ഘാടനം എന്നാ പറയുന്നത്. ഉമ്മൻചാണ്ടി സ്മാരക സിവിൽ സ്റ്റേഷൻ ഫസ്റ്റ് ഫേസ് എന്ത് ചെയ്യേ? ആ ഫസ്റ്റ് ഫേസിൽ ഒന്നുമില്ല അവിടെ. എന്റെ പിതാവ് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ കൊടുത്ത 1 കോടി അതിന്റെ പണി നടക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ആ ബിൽഡിംഗ് പൂർത്തിയാകാതാണ് ഫേസ് 2-ലോട്ട് പോകുന്നത്. ഫേസ് 1 എന്ത് ചെയ്യുന്നുള്ള ചോദ്യം സർക്കാരിനോട് ഞാൻ ചോദിക്കുകയാണ്. ഈ മണ്ഡലത്തിനോട് കാണിക്കുന്ന അവഗണനയുടെ തുടർച്ചയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇതിനെതിരെ പ്രതികരണം ഉണ്ടായിരിക്കും. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, 2 വർഷമായി പുതുപ്പള്ളിയോട് കാണിക്കുന്ന അവഗണന ഞാൻ എംഎൽഎ ആയതിനു ശേഷം ഞാൻ അറിയുന്നതാണ്. അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇത് നടക്കുന്നത്.
മനഃപൂർവ്വം പല ഉദ്ഘാടനങ്ങളും ഒഴിവാക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അത് സ്ഥിരമുള്ള കാര്യമാണ്. ഉദ്ഘാടനം ഒഴിവാക്കിക്കോട്ടെ, ഞാൻ പറയട്ടെ, എന്നെ അധ്യക്ഷനുമാക്കണ്ട, എന്നെ വിളിക്കുപോലും വേണ്ട. പക്ഷേ വർക്ക് നടക്കണം, ഡെവലപ്മെന്റ് നടക്കണം, നമ്മുടെ നാടിന്റെ വികസനം നടക്കണം. വികസനം ഒട്ടും നടത്തുന്നുമില്ല. അതേസമയം പേര് വെക്കുകയും ചെയ്യും. എന്നെ ഈ വികസന സദസ്സ് ആയിരിക്കാണ് എന്റെ പേരും എന്റെ ഫോട്ടോയും വെച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഈ തരത്തിൽ പുതുപ്പള്ളിയുടെ അവഗണന തുടർന്നാൽ അതിനെതിരെ പ്രതികരണം ഉണ്ടായിരിക്കും.